അനിയ.
ആ, പറ ചേച്ചി.
അനിയ, ഞാൻ അപ്പുറത്തെ വീട്ടിലെ പുതിയ താമസക്കാരാ. എന്നെ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട് ചേച്ചി.
എന്റെ ഒരു ലാപ്ടോപ്പ് ഉണ്ട്. എനിക്കങ്ങനെ യൂസ് ഒന്നുമില്ല. നീ പഠിക്കുന്ന പയ്യനല്ലേ?
ആ, അതെ ചേച്ചി.
ആ, നിനക്ക് വേണമെങ്കിൽ യൂസ് ചെയ്തോ.
ഏ, എനിക്കാണോ? Thanks ചേച്ചി.
അനിയ.
ആ, പറ ചേച്ചി.
ഒന്നുമില്ല, എനിക്ക് പുതിയ ഫോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
എന്റെ ഓൾറെഡി ഒന്നുണ്ട്. ഇത് വീട്ടിൽ ചുമ്മാ ഇരിക്കാ. നീ വേണമെങ്കിൽ എടുത്തോ.
ഫോണെല്ലാം എനിക്ക് എന്തിനാ ചേച്ചി? Thank you ചേച്ചി.
വീട്ടിൽ പുതിയ കാറ് വാങ്ങി. അവിടെ ആരും ഓടിക്കൊന്നുമില്ല. നീ വേണമെങ്കിൽ എടുത്തോ.
കാറാ? കാർ എനിക്ക് ഓടിക്കാൻ തന്നെ അറിയില്ല ചേച്ചി.
അതിനെന്താ, ഡ്രൈവിംഗ് ക്ലാസ് പോയി ഓടിച്ച് പഠിച്ചിട്ടെടുത്തോ. നാ പിടിച്ചോ.
ചേച്ചി നന്നായിരിക്കും, ദൈവം അനുഗ്രഹിക്കട്ടെ.
അനിയ.
ആ, ഉള്ളി പായോ ചേച്ചി?
ഒന്നുമില്ല അനിയ, ഞങ്ങൾ അബ്രോഡ് പോയി സെറ്റിൽ ആവാൻ പോവാ. വീട് പൂട്ടിയിടേണ്ടി വരും. അതാ വീട് നിന്റെ പേരിൽ എഴുതി തരട്ടെ എന്ന് ചോദിക്കാൻ വന്നതാ.
ചേച്ചി, വീടൊക്കെ ചേച്ചി ചെയ്യണതൊക്കെ ഓവറാണ് കേട്ടോ. വീടൊക്കെ എങ്ങനെയാ ചേച്ചി?
വീട് നിന്റെ പേര് എഴുതി വെക്കുന്നോണ്ട് നിനക്ക് പ്രോബ്ലം ഒന്നുമില്ലല്ലോ.
എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല ചേച്ചി. പക്ഷെ ചേച്ചിയാണ് ചേച്ചി. രക്തബന്ധം കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ചേച്ചിയാണ് ചേച്ചി, ചേച്ചി.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.